അത് കിട്ടാനല്ല വഴി.
മാസ് ലുക്കായിരിക്കും. എന്റെ ദൈവമേ. Hello friends, welcome back to Rincy's kitchen. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്ന ഒരു കൊച്ചു ഫാമിൻ്റെ മുമ്പിലാട്ടോ. farm എന്ന് വെച്ചാൽ ഒരു വീട്ടിൽ തന്നെയാണ് സംഭവം, ഒരു farm ഹൗസ്. ഈ എന്താ പറയുക, പട്ടി, പൂച്ചയില്ല, മീന്, താറാവ്, കോഴി, ആട്, പശു, പോത്ത്, ഈ വക സാധനങ്ങളും പോരാത്തിന് ആനിമൽസ് മാത്രമല്ല കുറേ കൃഷിയുമുണ്ട്. അപ്പം നമുക്ക് അതൊക്കെ എന്താണെന്ന് അറിഞ്ഞിട്ട് വരാം. നമ്മുടെ ചേട്ടൻ നമുക്ക് വേണ്ടി പോത്തിനെ കഴിച്ചുകൊണ്ട് വരുന്നുണ്ട്. എനിക്ക് പേടിയാ പോത്ത്. അപ്പൊ ഇതാണ് നമ്മുടെ പോത്ത് കൂട്ടന്മാര്. എനിക്ക് അടുത്തോട്ട് പോകാൻ ഇച്ചിരി പേടിയുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നോളാം. അപ്പൊ ചേട്ടയുടെ പേര് പറയട്ടെ?
എൻ്റെ പേര് alex.
alex. അപ്പം ഇവരുടെ പേരൊക്കെ എന്താ ചേട്ടേ?
ഇവൻ മണിക്കുട്ടൻ, ഇവൻ ജാങ്കോ,
അടുത്തോട്ട് വരുന്നുണ്ട്. ജാങ്കോ അടങ്ങിയിരിക്കും, സ്റ്റേ. ഇത് മണിക്കുട്ടൻ.
ഇത് മണിക്കുട്ടൻ.
ഓക്കെ ചേട്ടാ, ഇതിപ്പം എത്ര പോത്തുണ്ടായിരുന്നു?
എനിക്ക് 12 എണ്ണം ഉണ്ടായിരുന്നു. പെരുന്നാൾ സീസൺ ആയപ്പോൾ വിറ്റ് ഒഴിവാക്കിയാണ്. ഇവരെ രണ്ടുപേരെയാണ് ഞാൻ എൻ്റെ ചങ്കുകളായി സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നവന്മാരാണ് ഇവന്മാർ.
അതെ അതെ, ചേട്ടായിയുടെ ചങ്ക് ബ്രോസ് ആണ് ജാങ്കോ.
ചങ്ക് ബ്രോസാണ്.
ചേട്ടാ, അപ്പൊ ഇതിന് എത്ര വയസ്സായി കാണും?
ഇതിന് 2.5 വയസ്സ്, ഇതിന് 2 വയസ്സ്.
2.5 വയസ്സായിട്ടേ ഉള്ളല്ലേ?
2.5 വയസ്സായിട്ടുള്ളൂ.
അപ്പൊ ചേട്ടാ, ഇവരുടെ ഫുഡിന്റെ കാര്യമൊക്കെ എങ്ങനെയാ?
ഫുഡ് എന്ന് പറഞ്ഞാൽ ഒരു 150 രൂപ ഡെയിലി ഒരാൾക്ക് നമുക്ക് ചിലവുണ്ട്.
ആ
എല്ലാ ഐറ്റംസും, അതായത് നല്ല ഫുഡുകളാണ് കൊടുക്കുന്നത്. പുളിമ്പൊടി, മീനെണ്ണ, ഗോതമ്പ് തവിട്.
അപ്പൊ അതിന്റെ ടൈമൊക്കെയോ?
ടൈം രാവിലെ നമ്മൾ ഇതുങ്ങൾക്ക് 2 നേരം കൊടുത്താൽ മതി.
നമ്മൾ 4 നേരം ഫുഡ് കഴിക്കുമല്ലോ, അപ്പൊ അവർക്ക് എങ്ങനെയാ? 2 നേരം മതിയല്ലേ?
രാവിലെ ഒന്ന് ഒരു 2 മണി 3 മണിക്ക്, പിന്നെ രണ്ടാമതൊന്ന്, അങ്ങനെയാണ് കൊടുക്കുക.
ഓക്കെ. അപ്പൊ ഈ കുളിപ്പിക്കുന്ന അതൊക്കെ
കുളിപ്പിക്കുന്നത് 2 നേരം, ഒന്ന് രാവിലെയും കുളിപ്പിക്കും, ഒന്ന് ഉച്ചയ്ക്ക്.
ഒരു ദിവസം 2 നേരം കുളിപ്പിക്കുമോ?
2 നേരം കുളിപ്പിക്കണം.
ദൈവമേ.
ഫ്രീക്കന്മാരാണ് അവന്മാർ.
അതെ അതെ, ജാങ്കോയും മണിക്കുട്ടനും.
ആ മണിക്കൂട്ടനും.
അപ്പൊ എങ്ങനെയാ ചേട്ടാ ഇതിന്റെ വളർത്തുന്നതിന്റെ ഇതൊക്കെ എങ്ങനെയാ?
വളർത്തുന്നത് നമ്മളിതൊരു ലാഭത്തിൻ്റെ ഇതല്ല, നമ്മളൊരു മോഹവില, ഒരു കണ്ടങ്ങോട്ട് ഇഷ്ടപ്പെട്ട ഒരു സാധനത്തിനെ നമ്മൾ മേടിച്ചതാണ് ഇതിനെ.
അതിന് എത്ര കൊടുത്തിട്ടാ വാങ്ങിയത്?
ഇതിനെ ജാങ്കോയ്ക്ക് 70ഉം അതിനെ 50ഉം കൊടുത്ത് മേടിച്ചതാണ്. ഇതിനെ മേടിച്ചിട്ട് ഇപ്പോൾ 6-7 മാസമായി. അതിനെ മേടിച്ചിട്ട് ഒരു വർഷത്തിൻ്റെ അടുത്തായി.
അപ്പൊ ഇത് നോക്കി നടത്തിയിട്ട് നമുക്ക് എന്ത് കിട്ടും അതൊക്കെയോ?
ഇതൊരു ലാഭത്തിൻ്റെ കേസല്ല ഇതിലുള്ളത്. എന്നെ സംബന്ധിച്ച് ഇവിടുത്തെ പറമ്പിലെ പുല്ല് തീരുക, പിന്നെ പറമ്പിലേക്കുള്ള വളം കിട്ടുക, പിന്നെ ഇതൊരു ഹരമാണ് എനിക്ക്. അല്ലാണ്ട് നമ്മളൊരു ലാഭത്തിൽ ചെയ്യുന്ന ഒരു പ്രസ്ഥാനമല്ല അത്.
ഓക്കെ, ഇവിടെ ഇഷ്ടം പോലെ പുല്ലും ഉണ്ടല്ലോ, ഇഷ്ടം പോലെ ഫുഡ് കഴിക്കാം.
അതിൽ പുല്ലും ഒക്കെ ഉള്ളതുകൊണ്ട് പുല്ല് തീരണം, പറമ്പിലേക്കുള്ള വളങ്ങൾ, അങ്ങനെ അതാണ്.
അതേതായാലും നല്ലൊരു ഐഡിയ. പിന്നെ ഇതിനെക്കുറിച്ച് എന്താ പ്രത്യേകമായിട്ടും പറയാനുള്ളത്?
പിന്നെ ഇത് നമ്മുടെ ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെയാണ് ഇവരെ രണ്ടുപേരെയും
അത് എപ്പോഴും പെറ്റ്സ് എപ്പോഴും നമ്മളുടെ ഇവിടെ ആയിരിക്കുമല്ലോ ഉള്ളത്.
കൊണ്ട് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അതിനെ അങ്ങനെ ഒരു വിൽക്കാനുള്ള ഒരു ഇതില്ലാത്തത്.
ഓക്കേ. പിന്നെ പോത്തല്ലാതെ പിന്നെ വേറെ എന്തൊക്കെയുണ്ട് ചേട്ടായി?
പിന്നെ പശു, കോഴി, താറാവ്, മീന്, തേന്, വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ടാക്കുന്നുണ്ട്.
തേന്, എല്ലാ സാധനങ്ങളും. അപ്പൊ ആനിമൽസ് മാത്രമല്ല, ഇവിടെ അല്ലാതെ വേറെ എന്തൊക്കെയുണ്ട്?
പിന്നെ പേരയ്ക്ക, കുരുമുളക്, വാഴ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
അതെ, നമുക്കൊന്ന് നോക്കിയാൽ കാണാം ഇവിടെ എന്തൊക്കെയുണ്ടെന്ന്.
1 കിലോ ആകുന്ന പേരയ്ക്കയുണ്ട്.
ആഹാ, 1 കിലോ ഒന്ന് പേരയ്ക്കോ?
പിന്നെ 1 കിലോ ആകുന്ന പേരയ്ക്ക പറഞ്ഞ തള്ളല്ല, ഇത് ശരിക്കും ഉള്ള സാധനം തന്നെ.
ഒരു പേരയ്ക്ക 1 കിലോ?
1 കിലോ ആകും പേരയ്ക്ക, 1 കിലോ.
ഒരു പേരയ്ക്ക 1 കിലോ? ഒന്ന് ഇമാജിൻ.
പിന്നെ തെക്കൻ കുരുമുളക്, മുന്തിരിക്കൊല പോലെ ഉണ്ടാകുന്ന കുരുമുളക്, അതൊരു തിരിയേന്ന് തന്നെ ഇങ്ങനെ മുന്തിരിക്കൊല പോലെ ഇങ്ങനെ വരും.
ഓക്കെ.
അതൊരു 150-200 ഗ്രാം ഉണ്ടാവും ഒരു തിരി തന്നെ.
ആഹാ ആ
നമ്മൾ സാധാരണ കാണുന്ന ഇങ്ങനത്തെ ചെറിയ ഇത്രയുള്ള തിരിയല്ലേ, ഇതങ്ങനെയല്ല, ഇതൊരു ഈ നീളത്തിലുണ്ടാവും തിരി.
ആ ആഹാ, അടിപൊളി. പിന്നെ
പിന്നെ ഇതൊക്കെയാണ് നമ്മൾ.
പിന്നെ ഇവിടെ കവുങ്ങുണ്ട്.
പിന്നെ കവുങ്ങ്, ഇന്റർമംഗള കവുങ്ങ്, അതാണ് ഇതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നത്.
ഞാൻ ഇതിനെക്കുറിച്ച്,
ഒരു 1100 വെച്ചിട്ടുണ്ട്.
ഇതിനെന്താ പ്രത്യേകതയുള്ളത്?
ഇത് ചെറിയ പ്രായത്തിൽ തന്നെ കായ്ക്കും.
ആ ആ
അതായത് ഒരു കവുങ്ങയിൽ ഒരൊറ്റ പ്രാവശ്യം 8 കൊലയൊക്കെ ഉണ്ടാവും.
ആ
പിന്നെ പണിക്കാരുടെ ആവശ്യമില്ല, നമുക്കത് പറിച്ചെടുക്കാനും മരുന്നടിക്കാനും ഒന്നും പണിക്കാരുടെ ആവശ്യമില്ല.
സ്വന്തം വലിയ ഹൈറ്റ്.
സ്വന്തം ചെയ്യാം. ഹൈറ്റ് ആവില്ല, ഹൈറ്റ് ആവില്ല. ഇതാ കണ്ടില്ലേ, ഇതാ ഇത്രയേ ഉള്ളൂ.
ഇത് ഇത്രേ ഹൈറ്റേ ഉള്ളൂ കവുങ്ങ്.
ഇതിലും താഴെയാണ്, താഴെയെന്ന് പോലെ ഇത് കൊല ഉണ്ടാകലുണ്ട്.
കണ്ടോ, നമ്മ ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് പറിച്ചാൽ മതി അടയ്ക്കൊക്കെ.
പറിക്കാം, ഏത് പിള്ളേർക്ക് വേണമെങ്കിലും കൈകൊണ്ട് പറിക്കാം.
അടിപൊളി അടിപൊളി. പിന്നെ ഇവിടെ അത് ഇഞ്ചിയല്ലേ?
അതിഞ്ചി,
ഓക്കെ, ഇഞ്ചിയുണ്ട്.
ഇഞ്ചി, ചേമ്പ്, ചേന.
ആ, അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഉദ്ദേശത്തോടെ അല്ല ഞങ്ങൾ വന്നത്. ഇവിടെ ഇഷ്ടം പോലെ, ഇവിടെ 3 മീൻകുളമുണ്ട്. അവിടെ വലിയ വലിയ കുറേ മീൻ കൊമ്പൻ സ്രാവുകളൊക്കെ ഉണ്ടെന്നാണ് കേട്ടത്. അപ്പോൾ അവരെയൊക്കെ പിടിച്ച് നമ്മളൊന്ന് കറിയാക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഒരു 10-50 തേനീച്ച കൂടുകളും, പിന്നെ പറഞ്ഞില്ലേ ഇവിടെ 2 വർഷം കൊണ്ട് കായ്ക്കുന്ന കവുങ്ങ്, അങ്ങനെ അങ്ങനെ പല പല സാധനങ്ങളുണ്ട്. അപ്പം എങ്ങനെ ഇവിടെ വന്നിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താതെ പോകുന്നത് മോശമല്ലേ? അതുകൊണ്ട് ഒരു സൈഡായിട്ട് പരിചയപ്പെടുത്തിയതാണ് കേട്ടോ ഇവരൊക്കെ. ഇനി ഇവിടെ വേറെ കുറേ സാധനങ്ങളുണ്ട്, പശു, കോഴി, ഡക്ക്, ഈ സാധനങ്ങളൊക്കെ. അപ്പം നമുക്ക് അതും കൂടി കണ്ടിട്ട് നേരെ നമ്മുടെ പരിപാടിക്ക് പോവാം. ഇതാണ് നമ്മുടെ 2.5 വർഷം കൊണ്ട് കായ്ക്കുന്ന കവുങ്ങ്. കാരണം ഞങ്ങൾക്ക് രണ്ടുക്കും സെയിം ഹൈറ്റാണ്. അപ്പം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ചേട്ടനോട് അന്വേഷിക്കാം. ഇതൊക്കെ എങ്ങനെയാ ചേട്ടാ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ?
ഇത് ഇന്റർമംഗള എന്ന് പറഞ്ഞ ഒരു ഇനമാണ്. ഇതിനെ നമ്മൾ പിന്നെ മംഗലാപുരത്ത് ഒന്ന് പിന്നെ അടയ്ക്ക കൊണ്ടുവന്ന് പാകി ഉണ്ടാക്കിയതാണ്. ഇത് JCBക്ക് കുഴി കുത്തി ഒരടി കുഴിയിൽ താത്തിയാണിത് വെക്കുക. ഇതിപ്പം 8 കൊല വരെ ഉണ്ടായിരുന്നതാണ്, ബാക്കിയുള്ളത് പറിച്ച് വിറ്റതാണ്. 2.5 വർഷത്തിൽ കായ്ക്കുന്ന ഒരെണ്ണമാണ്.
ഇനമാണ്. ഇതിപ്പം 3 വർഷം കഴിഞ്ഞു.
അപ്പൊ നമ്മുടെ മീൻകുളം കണ്ടല്ലോ, ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ചേട്ടനോട് തന്നെ ചോദിക്കാം. ചേട്ടാ, ഇതില് എന്തൊക്കെ മീനുണ്ട്?
ഇതിൻ്റെ അകത്ത് 4-5 വെറൈറ്റിയാണ് ഇട്ടിരിക്കുന്നത്. ഒന്ന് കട്ട്ള, പിന്നെ കാർപ്പ്, നട്ടറ്, വാള, പിന്നെ ഗിഫ്റ്റ് പിലോപ്പിയ, അങ്ങനെ 4-5 ഐറ്റമാണ് ഇട്ടിരിക്കുന്നത്.
ആ. ഉം. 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 ഉം.
മൊത്തം ഒരു 1000 1200 എണ്ണത്തോളം ഇട്ടിട്ടുണ്ട്.
ഉം.
ഇത് ഒരു 4 മാസം 5 മാസം ആകുമ്പോൾ, അതായത് ഒരെണ്ണം 250 ഗ്രാം ആകുമ്പോൾ നമ്മൾ ഇവിടുന്ന് മാറ്റി പാറയുടെ കോറിയുണ്ട്, ആ കോറി വലിയ കുളമുണ്ട്, ആ കുളത്തിലേക്ക് മാറ്റുക ചെയ്യുക.
ആ. ആ.
എന്നിട്ട് അവിടെ നിന്നാണ് മീൻ പിടിക്കുക. മെയിൻ ഇത് അവിടെ നിന്നാണ് ഉണ്ടാകുക.
ഉം. അപ്പൊ ഇത് എന്തോരം അടിയുണ്ട് താഴ്ച?
ഇത് ഒരു 6 അടി ഹൈറ്റ്, ഒരു 20 അടി നീളം ആണ്. ഒരു 2 ലക്ഷം ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു കുളമാണിത്.
അപ്പൊ ഞാൻ ചാടിയാ മുങ്ങിപ്പോവല്ലേ?
ആ, മുങ്ങിപ്പോവും.
ചാടത്തില്ല. അപ്പം പിന്നെ ഇതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇത് പിന്നെ ഒരു നല്ലൊരു പിന്നെ വളമാണ്. അതായത് പറമ്പിലേക്ക് പിന്നെ ഇതിൻ്റെ അകത്തുനിന്ന് പമ്പ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലെ ഈ വേസ്റ്റും വെള്ളം അടക്കം പമ്പ് ചെയ്താണ് ഇത് വേനൽക്കാലത്ത് കവുങ്ങും തെങ്ങും ഒക്കെ നനയ്ക്കുന്നത്.
ഒഴിച്ച് പമ്പ് ചെയ്ത് വിട്ടാല്?
അത് നല്ലൊരു വളമാണ് അതിന്. അങ്ങനെ 2-3 ഐഡിയ ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെറും ഒരു മീൻ കൃഷിയല്ല.
ഇത് എത്ര കാലമായി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ തുടങ്ങിയിട്ടൊരു 3 വർഷമായി.
3 വർഷമായി. അപ്പൊ ഇത് ഇഷ്ടംപോലെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് കാണുമല്ലോ?
ആ, ഉണ്ട്, കഴിഞ്ഞു.
ആണല്ലേ?
അതിനെയും വരും. അതാ,
ഇതാണ് നമ്മുടെ വലിയ കുളം. ഇങ്ങോട്ടാണ് നമ്മൾ അവിടുന്ന് പിടിച്ച മീനൊക്കെ ഇങ്ങോട്ടിടുന്നത്. അപ്പൊ ഇവിടുന്നായിരിക്കല്ലേ ഇവര് വലുതാവുന്നത്?
അതെ അതെ, ഇവിടുന്നാ വലുതാവുന്നത്.
അതെ അതെ. അപ്പൊ ഇവിടെ ചെറിയ മീനും മുഴുത്ത മീനുകളൊക്കെ ഉണ്ട്.
വലിയ മീനാണ് ഉണ്ട്.
അപ്പൊ ഇവിടെ നിന്നാണ് നമ്മള് കൾച്ചർ നടത്തുന്നത്, മീൻസ് പിടിക്കുന്നത്.
അതെ അതെ.
അപ്പം ചേട്ടാ, എനിക്ക് കാണിച്ചു തരാവോ കുറച്ച് മീനെ?
ഓ, അതാ അതാ
ഇവിടുന്ന് നോക്കി കാണാം കേട്ടോ. അയ്വാ, ഓടിപ്പോവാണല്ലോ.
അതാ വരുന്നത്.
അതാണോ കാർപ്പ്?
അതാണ് കാർപ്പ്.
അപ്പൊ ഈ കട്ട്ല
കട്ടിലൊക്കെ അപ്പുറത്താണല്ലോ, നിങ്ങളിങ്ങോട്ട് എത്തിയിട്ടില്ല. അത് ആൾക്കാർ കൂടുതലുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു. നമ്മൾ കയറിയാൽ അവർ വരും. അതാ അവിടെ, അതാ.
അതാ അതാ.
അപ്പൊ ഇനി അടുത്ത പരിപാടി എന്താന്ന് വെച്ചാല് നമ്മൾ ഇവിടുന്ന് നൈസായിട്ടൊന്ന് ചൂണ്ടയിടുന്നു. കിട്ടിയാൽ ഇന്ന് അമ്മയുടെ വക എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് വല്ല ഫിഷ് ഗ്രില്ലോ അല്ലേ അമ്മ, ഈ വക സാധനങ്ങളൊക്കെ ഉണ്ടാകും. ഇല്ലെങ്കിൽ ഇല്ല, നെഗറ്റീവ് അടിക്കത്തില്ല. അപ്പൊ നമുക്ക് അതും ബ്രിഷ് ചൂണ്ടിയിട്ട് നോക്കാം.
ഞാൻ പിടിച്ചാ കിട്ടും. ഞാൻ പിടിച്ചിട്ടാ സത്യം പറയാം.
നമുക്ക് ഇവിടെ ഒന്ന് ശരിയാക്കാം. ആദ്യമായിട്ടാ ഇങ്ങനെ ഒരു ഫ്രഷ് മീനെ ഇതുപോലെ ഒന്ന് ആക്കുന്നത് അല്ലേ? ഇതുണ്ടല്ലോ ഫ്രഷ് ആയതുകൊണ്ടുണ്ടല്ലോ ഒരു മസാലയുടെ ആവശ്യമില്ല ഇതിന് കേട്ടോ. നമ്മള് എന്താ പറയാ, വെറുതെ ഇച്ചിരി ഉപ്പും മഞ്ഞളും മുളകും മാത്രം മതി. ആ നമുക്ക് ആ ഒരു നാച്ചുറൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടില്ലേ ഉപ്പും മഞ്ഞളും മാത്രം മതി. ഇനി നമുക്ക് ഇവനെ ഒന്ന് ഇവന്റെ മൂക്കൊന്ന് മുറിക്കാം. മീൻ വെട്ടലൊക്കെ കഴിഞ്ഞേ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകാം. അധികം ചെതുമ്പലൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഇവനെ അടുത്ത ആൾക്ക് കൈമാറി നല്ല വൃത്തിക്ക് ഒന്ന് തേച്ച് കഴുകാനേ. കുളത്തിലിറങ്ങണേ, എനിക്ക് പേടിയാ കുളത്തിലിറങ്ങാൻ. അപ്പൊ ഇതാ എൻ്റെ സുഹൃത്തിന്റെ അടുത്ത് ഞാൻ കൊടുത്തു. അങ്ങനെ നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വൃത്തിയാക്കി കൊണ്ടുവന്നേക്കുവാണ് കേട്ടോ. ഇനി നമുക്കിതിന് ചെറുതായിട്ടൊരു വര ഇട്ടിട്ട് മുളക് പൊടിയും ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രം തേച്ച് കൊടുക്കുന്നുള്ളൂ. വേറെ ഒരു മസാലയും വേണ്ട. കാര്യം എന്താന്ന് ചോദിച്ചാൽ ഫ്രഷാണ് സാധനം. ആ നാച്ചുറൽ ടേസ്റ്റ് നമുക്ക് കിട്ടണം, മീനിൻ്റെ ആ ഒരു ടേസ്റ്റ് ഫ്ലേവർ. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് വരയിട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിതിൽ മസാല പുരട്ടാം. കത്തി ഇങ്ങിതാ. ഓക്കെ, ഇത് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തോ. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ മസാല അങ്ങോട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിക്കാം. ആ ഇളക്കിയിട്ട് അങ്ങ് ചുമ്മാ തേച്ചാൽ മതി. ഓക്കെ, നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ടല്ലേ? ഇനി നമുക്ക് നല്ല രസമല്ലേ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ. എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താ ഇച്ചിരി ഏറെ ഒഴിച്ചു കേട്ടോ, ഒരു 3 സ്പൂൺ ഒഴിച്ചോ. ഇനി നമുക്ക് നമ്മുടെ മീനെ പിടിച്ചങ്ങോട്ട് ഇടാം. ഇട്ടോ ഇട്ടോ, ധൈര്യമായിട്ടിട്ടോ. ഓ കൊള്ളും. ഓക്കെ, തിരിച്ചു മറിച്ചൊക്കെ ഇടുമ്പോഴത്തേനെ സെറ്റായി. മീൻ അങ്ങനെ എണ്ണയിലോട്ട് കിടന്നിട്ടുണ്ട്. നമുക്ക് ഇതിനെ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് പതിയെ തിരിച്ചു മറിച്ചൊക്കെ ഇടാം.
താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ, പുരാനെത്തിടും മുമ്പേ കരിഞ്ഞാടും കൊല പറിച്ചാട്ടെ.
തക തക താത്തിനും
താത്തിനും തകത്തെയ്താരോ തകതിനും തകത്തെയ്താരോ, താത്തിനും തക തകതിനും തക തകതിനും തകത്തെയ്താരോ, താത്തിനും തകത്തെയ്താരോ തകതിനും തകത്തെയ്താരോ, താത്തിനും തക തകതിനും തക തകതിനും തകത്തെയ്താരോ.
തകതിനും
താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിഞ്ഞാടും പോലെ പറിച്ചാട്ടെ.
ഇത് നമ്മുടെ മീൻ സെറ്റായിട്ടുണ്ട്. ഇപ്പൊ ഒരു ഗായികനെ കൂടിയാ കിട്ടിയേക്കുന്നത്. ഗായിക മാത്രമല്ല, നല്ല ബ്യൂട്ടീഷ്യനും കൂടിയാണ്. എനിക്ക് ഒരുപാട് പണി എടുത്തു തന്നിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ മീനൊന്ന് തിരിച്ചിടാം. ആ ഡാൻസ് കളിച്ചോ,
എല്ലോളം
കളിക്കടി.
തഞ്ചാവൂര് പട്ടെന്തിനാ തങ്കം തെളിയണ പട്ടു തിളങ്ങണ ചന്തം നിനക്കാടേ. കണ്ടു കൊതിച്ചവർ ചെണ്ടു കണ്ടെന്നും പണ്ടു പണ്ട കറക്കാടേ, പണ്ടു പോലെ പറക്കാടേ. എള്ളോളം തരി പൊന്നതിനാ തനി തഞ്ചാവൂര് പട്ടെന്തിനാ തങ്കം തെളിയണ പട്ടു തിളങ്ങണ ചന്തം നിനക്കാടേ. കണ്ടു കൊതിച്ചവർ ചെണ്ടുകൊണ്ടെന്നും പണ്ടു പണ്ട കറക്കാടേ, പണ്ടു പോലെ പറക്കാടേ. കല്ലുമാലക്കാതിൽ കമ്മലതില്ലേലും മാറാന് കണ്ണു വെച്ച് പോകും കന്നിക്കതിരാണ്.
അങ്ങനെ നമ്മുടെ മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രങ്ങളൊന്നുമില്ല, നമ്മൾ പറമ്പിലുള്ള. നമുക്കൊരു തേക്കിന്റെ ഇലയിൽ നമ്മുടെ മീൻ എടുത്തിട്ട് പിള്ളേരെ എല്ലാരെയും കൂടെ കൂട്ടി നമുക്ക് വട്ടത്തിലിരുന്നിട്ട് ടേസ്റ്റ് നോക്കാം. വറുത്തത് റെഡി ആയിട്ടുണ്ട്. ദാ തേക്കിന്റെ ഇലയിലോട്ട് വെക്കുവാണേ. നമ്മളുണ്ടല്ലോ ഈ തേക്കിന്റെ ഇലയെ വെച്ചിട്ട് നമ്മുടെ ഈ ഒരു മസാല ഉണ്ടല്ലോ ഇതിലുള്ള ഈ മസാല ഇതിന്റെ പുറത്തോട്ട് ഇങ്ങനെ ഒഴിക്കണം കേട്ടോ. അപ്പോഴാണ് അതിന്റെ ആ ടേസ്റ്റ് വരിക. ആ പച്ച മീനും ഈ മസാലയെല്ലാം കൂടെ കേട്ടോ. ഇതിലോട്ട് അങ്ങോട്ട് ആയിക്കോട്ടെ. ഓക്കെ, ഇനി നമുക്ക് മക്കളെ എല്ലാം ടേസ്റ്റ് ചെയ്യാൻ വിളിക്കാം. നമുക്ക് ടേസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ദാ ഒരു സ്പെഷ്യൽ സാധനമുണ്ട്. ഇതെന്താണെന്നറിയോ? കാരക്ക വൈനാണ്. Date wine. ഇത് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ആണ്. ഇവിടെ കുക്കിംഗ് മാത്രമല്ല, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ സാധനം, എല്ലാരും ഉണ്ടാക്കി നോക്കിയോ കേട്ടോ. ഡേറ്റ്സ് ആണ്, ബാക്കിയൊക്കെ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ. എൻ്റെ കയ്യിൽ 2 ഗ്ലാസ് ആണ്, ഇതാർക്കും കൈവിട്ട് കൊടുക്കാതെ 2 ഗ്ലാസ് പിടിച്ചു വെച്ചോണ്ടിരിക്കുകയാണ്. മക്കള് രണ്ടും കൊണ്ടുപോയി. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ മീനിലേക്ക് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ വൈൻ.
ഇനി നമുക്ക് ഒരു പാട്ടോടുകൂടി നമുക്ക് നമ്മുടെ മീൻ കഴിച്ചു നോക്കാം. പാടുറേ.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചുപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്മലിക്കരി വീഴ്ച മീനെ പെണ്ണിനെ കൊണ്ടല്ലേ നീയുള്ള പിടയ്ക്കണ മീനാണേ. കോളേജിൽ പോകുമ്പോൾ പല മുഖം കാണുമ്പോൾ എന്നെയും ഓർത്തിടണേ, എന്റെ പുന്നാരെ എന്നെയും ഓർത്തിടണേ.
കൈ കൊട്ടറി കൊട്ടറി.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ മാമ്പഴമാകട്ടെ.
പൊട്ടടാ,
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ മാമ്പഴമാകട്ടെ.
അവൻ മിണ്ടാണ്ടിരിക്കുവാട്ടോ.
ഓക്കെ, മീൻ വെച്ച് കൊതിപ്പിച്ചോണ്ടാണ് ഈ പാട്ടൊക്കെ പാടിയത്. ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാം. കഴിക്കടാ, കഴിക്ക് കഴിക്ക്, ടേസ്റ്റ് നോക്ക്, ടേസ്റ്റ് നോക്ക്, ടേസ്റ്റ് നോക്ക്.
ചൂടുണ്ടോ ചൂടുണ്ടോ നോക്കേ.
ചൂടില്ല ചൂടില്ല, ടേസ്റ്റ് കഴിക്ക്.
എടുക്കടാ.
സൂപ്പർ. അയ്യോ, ഫ്രഷ് മീനിന്റെ ആ ടേസ്റ്റ് ഉണ്ടല്ലോ,
അടിപൊളി.
കഴിച്ചോ?
അതിനെ പൊട്ടിച്ചു കൊടുക്കാം.
സൂപ്പറാണ്. അത് നോക്കി പറയണേ.
ആ
ഞാൻ പറയാം.
കുട്ടാപ്പി നോക്കടാ, ഇതാ നോക്ക്.
നോക്കടാ, അതാ പൊട്ടിച്ചു വെച്ചിരിക്കുന്നത്, അതെടുത്ത് തിന്നെ. മുള്ളുണ്ടോ നോക്കണേ.
അയ്യോ, അത് തിന്നോ? വാ, ടേസ്റ്റ് ചെയ്യ്,
അടിപൊളി.
അവൾക്ക് ഇഷ്ടപ്പെട്ടു, അവൾക്ക് ഇഷ്ടപ്പെട്ടു.
ടേസ്റ്റ് ചെയ്യ്.
ഇങ്ങനെ ക്ലോസപ്പ് വേണം ഇത്. വേണ്ട.
നല്ലൊരു സ്ഥലം, നല്ലൊരു എന്താ പറയാ കാലാവസ്ഥ, അടിപൊളി.
അടിപൊളി.
ദേ, ഇങ്ങനെ ഈ മീൻ എങ്ങനെ കഴിക്കണ്ടേന്ന് അറിയാമോ?
വാ.
ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ ഒരു ചെറിയ പീസ്, നടുവേന്ന് ഒരു ചെറിയ പീസ് ഇങ്ങനെ നുള്ളി എടുക്കണം.
ഇങ്ങോട്ട് എടുക്കുക,
ചൂടാ. ആ എന്നിട്ട് ഇങ്ങനെ ഊതിയിട്ട്,
പുറകെ ഇച്ചിരി വൈനും.
എന്റെ ദൈവമേ, ഒന്നും പറയാനില്ല. ലെവല് തരില്ല. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പൊ എല്ലാരും മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏതാ ചാനൽ? Rincy's Kitchen. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. അപ്പൊ ഞങ്ങള് ചൂണ്ടിട്ടിട്ട് വരാം.